ഭൂമിയുടെ ശ്വാസകോശമായ Amazon മഴക്കാടുകളിലെ രസകരവും കൗതുകവും നിറഞ്ഞ അഞ്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് Amazon മഴക്കാടുകളെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നടക്കുന്ന മരങ്ങൾ. സ്വന്തമായി നടന്നു നീങ്ങുന്ന ഒരു മരം ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? സോക്രാട്രിയ എക്സോറൈസ എന്ന Amazon മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഈ മരം രണ്ട് മുതൽ മൂന്ന് സെന്റിമീറ്റർ വരെ ഒരു ദിവസം നീങ്ങും. അതായത് ഇരുപത് മീറ്ററിന് മുകളിൽ ഒരു വർഷം നീങ്ങും. ബുള്ളറ്റ് ഉറുമ്പുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഉറുമ്പാണിത്. ഒരു ബുള്ളറ്റ് നമ്മുടെ ശരീരത്തിൽ തുളച്ചു കയറുന്നതിന് തുല്യമായ വേദനയാണ് ഇവ കടിച്ചാൽ അനുഭവപ്പെടുക. ഇതിന് ഏകദേശം രണ്ട് മുതൽ മൂന്ന് സെന്റിമീറ്റർ വരെ നീളമുണ്ട്. ബോയിലിംഗ് റിവർ അഥവാ തിളക്കുന്ന നദി. പെറുവിയൻ Amazon ഇന്റെ ഇടതൂർന്ന കാടിനുള്ളിലാണ് ഈ നദി ഒഴുകുന്നത്. ഇതിലെ ജലത്തിന്റെ താപനില നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉണ്ടാവാറുണ്ട്. എപ്പോഴും നദിക്ക് മുകളിലായി നീരാവി പൊങ്ങിക്കിടക്കുന്നത് കാണാം. നദി പവിത്രമാണെന്നും ചൂടുവെള്ളത്തിന് രോഗശാന്തി ഉണ്ടെന്നും ഇവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ വിശ്വസിക്കുന്നു. Rafflesia flower. Amazon മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഇവ ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ്. ഈ ചെടിക്ക് വേരോ കാണ്ഡമോ ഇലകളോ ഇല്ല. ഇതിന് വളരെ വലിയ ദുർഗന്ധമാണുള്ളത്. ആനക്കൊണ്ട. യുനെക്ടസ് മ്യൂരിനസ് എന്ന ആനക്കൊണ്ട ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പിനമാണ്. Amazon മഴക്കാടിൽ കാണപ്പെടുന്ന ഇവക്ക് പച്ച കലർന്ന തവിട്ടു നിറമാണുള്ളത്. വളരെ വലുതാണെങ്കിലും ഇതിന് വിഷപ്പല്ലുകൾ കാണാറില്ല.